നമസ്കാരം. I P എല്ലിന്റെ വരാനിരിക്കുന്ന സീസണിൽ SanjuSamson ഏത് ടീമിൽ കളിക്കുമെന്ന ആകാംക്ഷയ്ക്ക് വിരാമമിട്ടുകൊണ്ട് തന്നെയാണ് താരത്തിന്റെ ടീം മാറ്റം ഏറെക്കുറെ ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സാക്ഷാൽ എം എസ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടുള്ള SanjuSamson കരാറിൽ ഒപ്പിട്ടു എന്നുള്ളത് ക്രിക്ബസ് റിപ്പോർട്ട് തന്നെ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നായി തന്നെ നിൽക്കുന്നു. ഇത് സംബന്ധിച്ച് എക്സ്ക്ലൂസീവ് വിവരങ്ങൾ തന്നെ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ട് ക്രിക്ബസ് എക്സിലൂടെ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇന്നലെ മുതൽ പല സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുമുണ്ട്. SanjuSamson സൂപ്പർ കിങ്സിലേക്ക്, അതായത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവുകയാണെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്നെ പല തരത്തിലുള്ള തടസ്സങ്ങൾ നേരിടേണ്ടി വന്നുവെന്നും തന്നെ ഒരു ഘട്ടത്തിൽ കരാർ പൂർണ്ണമായി തന്നെ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കുകയാണെന്നും ഇതിനെക്കുറിച്ചുള്ള തരത്തിലുള്ള വാർത്തകളുമൊക്കെ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് മലയാളികളുടെ പ്രിയ താരം തന്നെ ചെന്നൈയിലേക്ക് ചേക്കേറുകയും ചെയ്യുന്നു എന്ന് വ്യക്തമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ തന്നെ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനവും അതുപോലെ തന്നെ ഫ്രാഞ്ചൈസിയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരത്തിൽ പ്രത്യേകമായി എടുത്തു പറയുന്ന ഒരു കാര്യം. മാത്രമല്ല, മറ്റ് താരങ്ങളെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പരസ്പരം കൈമാറിക്കൊണ്ടാണ് ഇപ്പോൾ ഈ കരാർ നടപ്പാക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും പ്രത്യേകമായി പറയുകയും ചെയ്യുന്നു. സഞ്ജുവിന് പകരമായി സാം കറൻ, ജഡേജ എന്നിവരെയാണ് കൈമാറുന്നത് ലക്ഷ്യമായ വിവരമായി പറയുന്നു. അവരുടെ വരാനിരിക്കുന്ന സീസണിൽ തന്നെ നിലനിർത്താനും അതുപോലെ തന്നെ റിലീസ് ചെയ്യാനും ഉദ്ദേശിക്കുന്ന കളിക്കാരുടെ അന്തിമ പട്ടിക തീരുമാനിക്കുന്നതിനായി തന്നെ നായകൻ ഋതുരാജ് ഗെയ്ക്വാദിനെക്കുറിച്ചും അതുപോലെ തന്നെ പരിശീലകനായിട്ടുള്ള സ്റ്റീഫൻ ഫ്ലെമിങ്ങിനെക്കുറിച്ചും എം എസ് ധോണിയെക്കുറിച്ചും എന്നിവരടങ്ങുന്ന പല സംഘത്തെക്കുറിച്ചും വെള്ളിയാഴ്ച നിർണായക യോഗം ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷമാകും ടീമിന്റെ ഭാവി എന്തെന്ന് കൃത്യമായി അറിയുകയെന്നും പറയുന്നുണ്ട്. I P എല്ലിൽ സ്ഥിരതയ്ക്ക് പേരുകേട്ട C S K കഴിഞ്ഞ രണ്ട് സീസണുകളിലായി മോശം പ്രകടനമാണ് പ്രത്യേകമായി നടത്തിയിരുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. രണ്ട് തവണയും അവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഫയർ പവറും അതുപോലെ തന്നെ ചലനാത്മകതയും അതുപോലെ ഇല്ലാത്തതിനാൽ തന്നെ ബുദ്ധിമുട്ടുന്ന സൂപ്പർ കിങ്സിന്റെ ബാറ്റിംഗ് നിരക്ക് സഞ്ജു സാംസണിന്റെ വരവ് വലിയൊരു ഇന്ധനമാകുമെന്നും ഇന്ധനം പകരുന്ന ഒരു എനർജി ഉണ്ടെന്നും അത് വിലയിരുത്തിക്കൊണ്ട് തന്നെ സൂചനകൾ നിരത്തിയും പറയുന്നു. മറുവശത്ത് ജഡേജയെ വിട്ടയക്കുന്നതിലൂടെ തന്നെ സ്പിൻ ഡിപ്പാർട്ട്മെന്റിലെ വലിയൊരു വിടവ് കൂടി അവർക്ക് നികത്തേണ്ടതുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വരാനിരിക്കുന്ന മിനി ലേലത്തിൽ തന്നെ ബാറ്റ് ചെയ്യാനും മറ്റു രീതിയിൽ തന്നെ സംഭാവന നൽകാനും കഴിയുന്ന ശരിയായ പ്രതിഭയെ തന്നെ ടീം ഇപ്പോൾ തീവ്രമായി തിരയുകയാണ് എന്ന് കൃത്യമായി എടുത്തു പറയാൻ സാധിക്കും. അതൊരു സ്പിൻ ഓൾറൗണ്ടർ ആണെങ്കിൽ തന്നെ ജഡേജയ്ക്ക് പകരക്കാരനായി പരിഗണിക്കാമെന്നത് ഒരു പ്രധാന കാര്യം കൂടിയാണ് എന്ന് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്.